പേരിടാൻ പേടിക്കണമെന്നാണ് ചോദ്യം. സുജയെടുത്തുള്ള രണ്ട് ചോദ്യത്തിൽ തുടങ്ങാം. ഒന്ന്, ഈ ടി പി അമ്പത്തൊന്ന് ടി പി മായി ബന്ധപ്പെട്ട സിനിമ റീ റിലീസ് ചെയ്യാൻ ആരാണ് റീ റിലീസ് ചെയ്യേണ്ടത്? അതിനെന്താ ഇപ്പോൾ കേരളത്തിൽ തടസ്സം?
ചെയ്യാൻ തയ്യാറാകുമോ എന്ന Suresh Gopi യുടെ ചോദ്യമാണ് ഞാൻ അവിടെ കോട്ട് ചെയ്തത്. ആ അതിൻ്റെ ആ സിനിമയുടെ സംവിധായകൻ തന്നെ പറഞ്ഞത് ആ സിനിമ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ കോണ്ടെക്സ്റ്റിൽ അന്നത്തെ തിയേറ്ററിൽ വന്നു.
അതാരാണ് റീ റിലീസ് ചെയ്യേണ്ടത്? ആ സിനിമ തിയേറ്ററിൽ വന്നതല്ലേ?
പക്ഷേ മുപ്പതോളം തിയേറ്ററുകൾ പിന്മാറി എന്നതൊരു വസ്തുതയാണ്.
അതെന്തുകൊണ്ടായിരിക്കും പിന്മാറിയത്? ഈ തിയേറ്ററുകൾ സ്വകാര്യ സ്ഥാപനങ്ങളല്ലേ?
മുപ്പതോളം തിയേറ്ററുകൾ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു.
സർക്കാർ സർക്കാർ സ്ഥാപനങ്ങളാണോ?
ആ സിനിമ ആരാണ് ടി പിയെ കൊന്നത് എന്ന ചോദ്യം അത് ഉയരുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണല്ലോ.
ഫൈൻ, ആ സിനിമ റിലീസ് ചെയ്യാൻ എന്റെ
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓട്ടോറിക്ഷ ഇടിച്ച് ടി പി മരിച്ചതല്ലല്ലോ, ടി പിയെ വെട്ടിക്കൊന്നതാണ്.
അതെ അതെ ആ സിനിമ റീ റിലീസ് ചെയ്യാൻ അതാ ഞാൻ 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 അതിലേക്കാണ് വരുന്നത്.
അൻപത്തിയൊന്ന് വെട്ട് വെട്ടിക്കൊന്ന പാർട്ടിയുടെ പേര് സി പി I M എന്നാണ്, അതിൽപ്പെട്ട ആളുകളാണ്.
ശരി, ആ സിനിമ ആ സിനിമ റീ റിലീസ് ചെയ്യുന്നതിന് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ എന്തെങ്കിലും തടസ്സമുണ്ടോ?
റീ റിലീസ് ചെയ്യാത്തത് എന്ത്?
റീ റിലീസ് വേണമെങ്കിൽ ഇപ്പോൾ അതിനെ നിർമ്മാതാവിന് വേണമെങ്കിൽ ആ സിനിമ റീ റിലീസ് ചെയ്യാൻ തടസ്സമുണ്ടോ?
റീ റിലീസിനെ കുറിച്ച് റീ റിലീസ് ചെയ്യാൻ ധൈര്യപ്പെടുമോ? അതായത് ഈ ഒരു
അതാര് ധൈര്യപ്പെടുമോ എന്ന്?
സംവിധായകൻ ധൈര്യപ്പെടണമല്ലോ, സംവിധായകനാണല്ലോ, അല്ലെങ്കിൽ നിർമ്മാതാവും സംവിധായകനുമാണല്ലോ അതിനായി മുന്നോട്ടേക്ക് പോകേണ്ടത്.
അല്ല, അങ്ങനെ റീ റിലീസ് ചെയ്യേണ്ട ഒരു കോൺടാക്ട് എന്താ?
അയാൾക്കതിന് ധൈര്യമില്ല, അയാൾക്കതിന് ധൈര്യമില്ല.
ആ സിനിമ ആ സിനിമ ബേസിക് കളക്ട് കളക്ഷൻ പോലും നേടാതെ തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയൊരു സിനിമ ഇനി റീ റിലീസ് ചെയ്യേണ്ട പ്രാധാന്യം എന്താ? എന്താ കോണ്ടെക്സ്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ സിനിമ റീ റിലീസ് ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചല്ല ഞാൻ ഇതേ ആൾ ഇതേ ഈ സിനിമയുടെ
ഒരു സിനിമ ഇറങ്ങി, സിനിമ ഓടി, സിനിമ നഷ്ടത്തിലായി. അല്ല, ഒരു നിമിഷം, അല്ല പറയട്ടെ, അല്ല ഇത് ഇത് ഈ വാദം നേരത്തെ നമ്മൾ കേട്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാ,
വേറൊരു സിനിമയുടെ കഥ പറ.
ഞാൻ Suresh Gopi ഈ സിനിമയുടെ നായകനായതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം പറഞ്ഞ മുൻവാദം കോട്ട് ചെയ്തത്.
എന്തൊരു അബദ്ധജടിലമായ വാദമാണെന്ന്. അല്ല സുജയ, നോക്കൂ, ആ സിനിമ ഓടി റിലീസ് ചെയ്ത് പെട്ടി കയറിയ സിനിമയാണ്. ആ സിനിമ റീ റിലീസ് ചെയ്യാൻ ഇവിടെ എന്താ തടസ്സം? ഇനി അങ്ങനെ ഒരാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആർക്കാ അതിന് ബുദ്ധിമുട്ട്? ആ സിനിമ മുഴുനീളെ കണ്ടു തീരാൻ ആർക്കെങ്കിലും ഇപ്പോൾ ത്രാണി ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മൊയ്തു താഴത്ത്, ആ ഡോക്ടർ അരുൺ, ആ അത് താങ്കളുടെ വിലയിരുത്തലാകാം, ആ സംവിധായകൻ അങ്ങനെ ആവണമെന്നില്ല.
ആ സിനിമ പ്രൊഡക്ഷൻ ക്വാളിറ്റി നിലവിൽ വളരെ മോശമായ സിനിമയായിരുന്നു, to be frank, number one. Number two, എന്റെ വിലയിരുത്തൽ ഞാനൊരു സിനിമ, ആ സിനിമ പൊട്ടിപ്പോയ സിനിമയാണെന്ന്.
ആ
സിനിമ തിയേറ്ററിൽ കയറിയിട്ട് സിനിമ കാണാൻ ആളില്ലാത്ത സിനിമ പൊട്ടിപ്പോയ സിനിമയാണ്. അതിന്റെ രാഷ്ട്രീയം നമുക്ക് ചർച്ച ചെയ്യാം, അത് വേറെ വിഷയം. പക്ഷേ സിനിമയ്ക്ക് ആ സിനിമ താങ്കൾ കണ്ടോ?
ഇന്നിപ്പോൾ ഈ ഇന്നിപ്പോൾ ഈ വിമർശനവുമായിട്ടല്ല, ഈ ജെ എസ് കെ ഈ ജെ എസ് അല്ല ജെ എസ് കെ സിനിമയ്ക്ക് വേണ്ടി വാദിക്കുന്ന ബി ഉണ്ണികൃഷ്ണന്റെയും എല്ലാ സിനിമയും സൂപ്പർ ഹിറ്റ് അല്ല.
താങ്കൾ പോലും കണ്ടില്ലല്ലോ. ഇനി ഒരു നിമിഷം, അല്ല ഇനി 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 രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഈ ബി ഉണ്ണികൃഷ്ണന്റെ കാര്യത്തിൽ എം ബി പത്മകുമാറുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. എം ബി പത്മകുമാർ ഇങ്ങനൊരു പരാതി ഫെഫ്കെക്ക് കൊടുത്തിട്ടുണ്ടോ? എം ബി പത്മകുമാർ തൻ്റെ സിനിമയിൽ പേരുമാറ്റണമെന്നാവശ്യപ്പെട്ട് വാട്സപ്പ് വഴി വന്ന ഭീഷണിയെക്കുറിച്ചാണ് പറഞ്ഞത്. ആ ഭീഷണി രേഖാമൂലമോ അല്ലാതെയോ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പരാതി കൊടുക്കാത്തൊരു കാര്യത്തിൽ ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിക്കണോ? വേണ്ട. വാക്കാലെങ്കിലും ഈ വിവരം അറിയിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ വിഷയം റിലീസിങ്ങിന് വന്നിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ റിലീസിങ്ങിന് ആ സിനിമയിൽ തടസ്സമുണ്ടോ?
പറഞ്ഞോട്ടെ, വസ്തുതാപരമായി തെറ്റാണ്.
ആ
ഇതേ എം പി പത്മകുമാർ തന്നെ സൗണ്ട് ബൈറ്റായി തന്നിട്ടുണ്ട്.
ഹേ, അത് പറഞ്ഞു, എൻ്റെ സിനിമയ്ക്കും ഇതേ ഭീഷണി വന്നു എന്നാണ് പറഞ്ഞത്.
റിപ്പോർട്ടറിന്റെ ആർക്കൈവിലുണ്ട്, റിപ്പോർട്ടറിന്റെ ആർക്കൈവില്ല. ഭീഷണി വന്നുവെന്നല്ല, ഞാൻ പലരെയും സമീപിച്ചു, ഇന്ന് നേതൃനിരയിലുള്ള പലരെയും സമീപിച്ചു, അവരാരും സഹായിച്ചില്ല എന്ന് എം പി പത്മകുമാർ പറയുന്നതാണ്.
ആ കേൾക്കൂ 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 ഇനി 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 ഒരു ഇനി ഒരു കാര്യം കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
അയാൾ കള്ളം പറയുന്നതാണ് എന്ന് താങ്കളുടെ അഭിപ്രായമാണെങ്കിൽ ഓക്കെ,
എന്നിട്ട് സിനിമയിൽ അല്ല എന്നിട്ട് കേൾക്കൂ കേൾക്കൂ എന്നിട്ട് ആ സിനിമയിൽ നിർദ്ദേശിച്ചിരുന്ന എഡിറ്റിംഗ് അദ്ദേഹം സ്വയത്തിന് തയ്യാറായി. ആ സിനിമയ്ക്ക് സെൻസറിങ് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു.
അദ്ദേഹത്തിന് ആ പടം ഇറക്കണം.
ഇപ്പോൾ സിനിമ എന്താ നോക്കൂ, ഇപ്പോൾ ഈ സിനിമ റിലീസിങ്ങിന് നാളെ നിശ്ചയിച്ചതാണ്. അഞ്ച് ഭാഷകളിൽ ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ റിലീസ് ചെയ്യേണ്ട സിനിമയാണ്. ആ സിനിമയ്ക്ക് അവസാന നിമിഷവും സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. വൈ? എന്താ കാര്യം? നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ അത് നടക്കില്ലെങ്കിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാരിന് കീഴിലുള്ള നമ്മളുടെ സെൻസർ ബോർഡ് ഇത് കൊടുക്കുന്നില്ല?
ആ ഒരു കാര്യം പറഞ്ഞോട്ടെ, സെൻസർ ബോർഡ് ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു ഓട്ടോണമസ് ബോഡിയാണ്, അല്ലാതെ സർക്കാർ നേരിട്ട് നിയന്ത്രിക്കുന്നതല്ല.
ഓട്ടോണമസ് ബോഡിയൊന്നുമല്ല, ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററുടെ കീഴിൽ വരുന്നതാണ്.
സർക്കാർ നേരിട്ട് നിയന്ത്രിക്കുന്നതല്ല, അതിന് സ്വയം സ്വയം നിർണ്ണയ അധികാരമുണ്ട്.
സർക്കാർ നേരിട്ട് നിയന്ത്രിക്കുന്നത്. അതിനകത്ത് നോമിനേറ്റ് ചെയ്യുന്നത്? ആ സെൻസർ ബോർഡിൽ ആരാ നോമിനേറ്റ് ചെയ്യുന്നത്?
സർക്കാരിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകൾ വരുന്ന ബോഡിയാണ്.
അതിലാരാ നോമിനേറ്റ് ചെയ്യുന്നത്?
സർക്കാർ അപ്പോയിന്റ് ചെയ്ത ആൾക്കാർ മാത്രമേ അവിടെയുള്ളൂ.
ആരാ നോമിനേറ്റ് ചെയ്യുന്നേ?
അതാത് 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 സർക്കാരുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ പ്രതിനിധികൾ അടക്കം അതിൽ വരാറുണ്ട്.
ആ അപ്പൊ ഏത് സർക്കാരാണ് നോമിനേറ്റ് ചെയ്തത്? ആ സർക്കാർ നോമിനേറ്റ് ചെയ്ത ഈ സിനിമയിൽ ജാനകി എന്ന പേര് മാറ്റണമെന്നുള്ള ആവശ്യത്തോട് സുജയ അംഗീകരിക്കുന്നില്ലെന്ന് സുജയ തന്നെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കോടതിയിലേക്ക് പോകേണ്ടി വരുന്നത്?
ഇവിടെ അല്ല അല്ലല്ല ഇത് ഇത് നരേന്ദ്രമോദിയിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു നീക്കമാണ് എന്നത് എനിക്ക് വ്യക്തമായി മനസ്സിലായി.
മോദിയല്ല, അതിന് ഉത്തരവാദിത്വം സ്വാഭാവികം നമ്മൾ പറയാം. നമ്മൾ എമ്പുരാൻ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതല്ലേ,
ആ ആ
അപ്പൊ ഈ സിനിമയ്ക്കെതിരെ ബി ഉണ്ണികൃഷ്ണനാണോ സിനിമയ്ക്കെതിരെ നിൽക്കുന്നത്?
എമ്പുരാൻ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതല്ലേ? ആ അല്ല, ഈ സിനിമയ്ക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ബി ഉണ്ണികൃഷ്ണനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ആ സിനിമയുടെ സെൻസറിങ്ങിന് നിരോധിച്ചുകൊണ്ടിരിക്കുന്ന
ഞാൻ ബി ഉണ്ണികൃഷ്ണന്റെ താല്പര്യം എം പി പത്മകുമാറിന്റെ
കാരണം പറയുന്നില്ല എന്ന് കാരണം പറയണ്ടേ?
കാരണം പറയാതെ ആ സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഇരുട്ടത്ത് നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്.
ടോക്കൺ നമ്പറിൽ കണ്ടില്ല.
അതവിടെ നിൽക്കട്ടെ, അതാണ് മറുപടി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പറയാം. നമ്മുടെ ബംഗാളിൽ ഇതിവിടെ നടക്കും, നടന്നേ തീരൂ. കാര്യം ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടൊരു വാർത്ത, നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയൊരു വാർത്തയുണ്ട്. ബംഗാളിൽ വനംവകുപ്പ് രണ്ട് സിംഹങ്ങളെ വളർത്തിയ കഥ. ആ ബംഗാളിലെ സിംഹത്തിന് ഒരു ഒരു സിംഹത്തിന്റെ പേര് സീത, മറ്റൊരു സിംഹത്തിന്റെ പേര് അക്ബർ. ബി എച്ച് പി അവിടെ പോയി പറഞ്ഞു, സിംഹത്തെ ഈ രണ്ട് സിംഹത്തെ ഒരുമിച്ച് കൂട്ടിലിടരുത്. കാര്യം എന്താ? അക്ബർ ആൺസിംഹവും സീത പെൺസിംഹവും ആയതിനാൽ ഒരു കൂട്ടിലിടുന്നത് ഞങ്ങളുടെ മതപരമായ വികാരത്തെ വ്രണപ്പെടുത്തുമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയ കക്ഷിയുടെ പേര് ബി എച്ച് പിയാ. ആ ബി എച്ച് പിയുടെ കേസിൽ അനുകൂലമായിട്ട് മറുപടി പറഞ്ഞു ഹൈക്കോടതി.
തീരുമാനം എന്തായി? അതാണ് അതാണ്
അതാണ് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സീതയെന്നും അക്ബറെന്നും നിങ്ങൾ എന്തിനു പേരിട്ടു? മതപരമായ വികാരം വ്രണപ്പെടില്ലേ? നമ്മുടെ നാട്ടിലെയൊക്കെ വീട്ടിലെ പട്ടിക്കൊക്കെ എത്ര പേര് നമ്മൾ ടിപ്പു എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര സിനിമകളിൽ ടിപ്പു പട്ടിയായിട്ട് വന്നിട്ടുണ്ട്.
അല്ല, ടിപ്പു ഇട്ടാ കുഴപ്പമുണ്ടാവില്ല, ടിപ്പു ഇട്ടാ കുഴപ്പമുണ്ടാവില്ല.
ഏ ടിപ്പു ഇട്ടാൽ കുഴപ്പമില്ല. ഇവിടെ പേര് വന്നത് എന്താ? സീത എന്ന് പേര് വരുന്നു, അക്ബർ എന്ന് പേര് വരുന്നു. സിംഹത്തിന്റെ പേരാണ്, അതുകൊണ്ടത് മാറ്റണമെന്ന് പറഞ്ഞ നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ രണ്ട് മൃഗങ്ങൾക്ക് പേരിട്ടതിൻ്റെ പേരിൽ അസ്വസ്ഥമാവുന്ന മനുഷ്യരുള്ള നാടാണ്.
സിംഹത്തിന് മുഹമ്മദ് എന്നിട്ട് നോക്ക, അപ്പൊ തല വെട്ടും.
ആ അവിടെ അക്ബർ എന്ന് പേരിട്ടപ്പോൾ തന്നെ എന്താ പ്രശ്നം?
മുഹമ്മദ് എന്നിട്ട് നോക്ക, കൈവെട്ടിയ ജോസഫ് മാഷ് ഇപ്പൊ ഈ ചർച്ച കാണുന്നുണ്ടാവും.
അല്ല, ഇതാണ് ഇതാണ് നോക്കൂ നോക്കൂ ഞാനത് പറഞ്ഞു തീർക്കട്ടെ സുജയ. വളരെ ലളിതമായിട്ടല്ലേ നമ്മൾ പറയുന്നത്. ഇതൊക്കെ സുജയ്ക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു ഞാൻ അത്ഭുതപ്പെടുന്നത്. മുഹമ്മദ് എന്ന് പേരിട്ടാൽ ആർക്കാ ബുദ്ധിമുട്ട്? എത്ര സിനിമയിൽ മുഹമ്മദ് എന്ന കഥാപാത്രമുണ്ട്?
അല്ല, കേരളത്തിൽ ഒരു പാവം മനുഷ്യന്റെ ഒരു അധ്യാപകന്റെ കൈവെട്ടി.
എത്ര സിനിമയിൽ മുഹമ്മദ് എന്ന കഥാപാത്രമുണ്ട്?
ഒരു ചോദ്യപേപ്പറിൽ പക്ഷേ ആ കഥാപാത്രം വന്നപ്പോൾ കൈവെട്ടി.
ആരെങ്കിലും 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 ഇവിടെ വെല്ലുവിളിക്കാൻ വന്നിട്ടുണ്ടോ? മുഹമ്മദ് എന്ന് പേരിട്ട ഏത് കഥാപാത്രത്തെ? എത്രയോ സിനിമകളിൽ മുഹമ്മദ് ഉണ്ട്, എത്ര എത്രയോ സിനിമകൾ മുഹമ്മദ് ഉണ്ട്.
മുഹമ്മദ് എന്ന ചോദ്യം വന്നപ്പോൾ കൈവെട്ടി, അതൊരു യാഥാർത്ഥ്യമാണ്.
അത് കൈവിട്ടി, അത് ഫണ്ടമെന്റലിസ്റ്റുകളാണ്.
ആ
ഇന്ന് കൈവിട്ട് മാത്രമല്ല, സിനിമയുടെ കത്രിക കഴുത്തരിയാണ്, സിനിമ കഴുത്തരിയുകയാണ്.
നമ്മൾ ഉത്തരവാദിപ്പെട്ട ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആ ഉത്തരവാദിപ്പെട്ട ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്, തീവ്രവാദികളെ കുറിച്ച്.
അവർ തീവ്രവാദികളാണ്. തീവ്രവാദികളെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്.
ആ സംവിധാനം ഇന്ന് ഉണ്ടോ?
ആ ആ തീവ്രവാദികൾ, ആ സംഘടനയില്ല.
ഇല്ല.
ആ സംഘടനയെക്കുറിച്ചുള്ള എൻ ഐ എയുടെ കേസ് ഷീറ്റ് ഇപ്പോൾ കിടക്കുക. ആ സംഘടന തീവ്രവാദം ഉണ്ടാക്കാൻ വന്ന സംഘടന ആർക്കാ സംശയം? അതുപോലാണോ ബി എച്ച് പി? അതുപോലെ തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സെൻസർ ബോർഡ്, അതിന് നേതൃത്വം നൽകുന്ന സംഘപരിവാർ, ഇവർ തമ്മിൽ എന്താ വ്യത്യാസം? അതാണ് എൻ്റെ ചോദ്യം. Number one. Number two, ആ അതാ ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ്.
censor ബോർഡും സംഘപരിവാറിന്റേതാണോ? ഓ,
അതല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ തൊണ്ണൂറ്റി രണ്ട് കട്ട് വേണമെന്ന് പറയുന്നത്? ഈ ജാനകിയുടെ പേര് മാറ്റണമെന്ന് പറയുക. നിങ്ങൾക്കറിയോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണെന്ന് തോന്നുന്നു എഴുതാപ്പുറം എന്നൊരു സിനിമ ലോഹിദാസ് എഴുതി നമ്മുടെ സിബി മലയിൽ സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമയിൽ സീത എന്നൊരു കഥാപാത്രമുണ്ട്. സീത എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
ഞാൻ ചോദിക്കട്ടെ, ജാനകി എന്ന പേരല്ലാതെ മറ്റൊരു പേരിട്ട് നിങ്ങൾക്ക് ബലാത്സംഗം ചെയ്യുന്ന സീൻ എടുക്കാമല്ലോ.
പാർവതി അഭിനയിച്ചതാണ്. കേൾക്കൂ കേൾക്കൂ ഒരു നിമിഷം കേൾക്കൂ, ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഹിന്ദു ദൈവങ്ങളുടെ പേര് തന്നെ തുടർച്ചയായി ഉപയോഗിക്കുന്നതിലും ചില കാര്യങ്ങളില്ലേ?
സീത ആ ആ സീത ആ സീതയെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്, സുജയ, ആ സീ സീതയെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ കുഞ്ഞിനു വേണ്ടിയിട്ട് മാംസം വിൽക്കേണ്ടി വരുന്ന, സ്വന്തം ശരീരം വിൽക്കേണ്ടി വരുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഇന്ന് ആ സിനിമ റിലീസാവുമെന്ന് എനിക്ക് ഭയമാണ്.
ആ ഒരു ചോദ്യം വിഭാഗത്തിൽ ഉന്നയിക്കാം.
നിർമാല്യം എന്നൊരു സിനിമ എം ടി വാസുദേവൻ നായർക്ക് എഴുതി സംവിധാനം ചെയ്യാൻ കഴിയുമോ? ഭയമാ. ഈ നാട്ടിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കാഞ്ചന സീത എന്ന് പറഞ്ഞിട്ടൊരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. ആര്? നമ്മുടെ അരവിന്ദൻ. അന്നത്തെ ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് സംവിധായകന്. ആ കാഞ്ചന സീതയും ആ കാഞ്ചന സീത എഴുതിയ സി എൻ ശ്രീകണ്ഠൻ നായർക്കും ഇന്ന് അങ്ങനെ ഒരു നാടകം എഴുതാൻ പറ്റുമോ ഈ മോദിയുടെ കാലത്ത്?
അതിൽ കാഞ്ചന അതിൽ അതിൽ കാഞ്ചന സീത എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്?
ഈ കാഞ്ചന സീതയുടെ കാര്യത്തിൽ
ആ കാഞ്ചന സീതയുടെ കഥ എന്താണ്?
ഇ ഡിന്റെ വണ്ടി വരും.
ആ കാഞ്ചന രാവണനെ കുറിച്ചാണ് പറയുന്നത്, രാമനെ കുറിച്ചല്ല.
ആ കഥ എന്താണ്? ആ രാവണനെ കുറിച്ചാണെങ്കിലും കഥ എന്താണ്?
രാവണനെ കുറിച്ചാണ് പറയുന്നത്. രാവണനെ കുറിച്ച് പറയുമ്പോൾ അസ്വസ്ഥമാവുന്ന മനസ്സുള്ള മനുഷ്യരാ.
പ്രമേയം എന്താണ്? പറയൂ. കാഞ്ചന സീത എന്ന സിനിമയുടെ പ്രമേയം എന്താണ്?
മുന്നൂറ് മുന്നൂറ് രാമായണങ്ങൾ എന്ന രാമാനുജന്റെ ഉപന്യാസത്തെ കത്തിച്ചു കളഞ്ഞില്ലേ?
ആ
ഇത് പഠിപ്പിക്കാൻ സമ്മതിച്ചോ? മുന്നൂറ് രാമായണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അത് വാൽമീകി രാമായണം ഒരു രാമായണം മാത്രമാണെന്നാ. കമ്പരാമായണമുണ്ട്, ജൈനന്റെ രാമായണമുണ്ട്, ദക്ഷിണേന്ത്യയിലെ നാടോടി കഥയിലെ രാമായണമുണ്ട്. ഇതിൽ ഓരോ രാമായണത്തിലും ഓരോ രാമനും സീതയുമുണ്ട്. നിങ്ങളുടെ രാമനേതാ? നിങ്ങളുടെ സീത ഏതാ? ആരുടെ രാമൻ എന്ന് ശ്യാംകുമാർ ഒരു ഉപന്യാസം എഴുതിയിട്ടുണ്ട്. എഴുതാൻ പറ്റുമോ ഇപ്പോൾ? അതൊരു സിനിമയാക്കാൻ പറ്റുമോ? ഡോക്യുമെൻ്ററി ആക്കാൻ പറ്റുമോ? ഈ നാട് എങ്ങോട്ടാ പോകുന്നത്? സ്വാഭാവികമായും അത്തരം ചോദ്യങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ അതുകൊണ്ട് എൻ്റെ ലളിതമായ ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഇത് ഞാൻ ഇന്നലത്തെ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ അറിയാതെ നമ്മളെ ചൂഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഭയത്തിൻ്റെ ഭീതിയുടെ ഒരു ലോകം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇന്ത്യസ് ഡോട്ടർ എന്ന ഡോക്യുമെൻ്ററി ബാൻ ചെയ്തു. എന്തിനാ ബാൻ ചെയ്തത്? നിർഭയ കേസുമായി ബന്ധപ്പെട്ട്. നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് ഗോ ഗുജറാത്തിലെ കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ബാൻ ചെയ്തു. എന്തിനാ? പുറം ലോകം അറിയാതിരിക്കാൻ. ഇന്നിപ്പോൾ ഇന്ത്യയുടെ പത്രസ്വാതന്ത്ര്യത്തിൻ്റെ ഫ്രീഡത്തിൻ്റെ ഇൻഡെക്സ് എടുത്ത് പരിശോധിച്ചാൽ നൂറ്റി അമ്പത്തൊന്നാം സ്ഥാനത്ത് നിൽക്കുക. നമ്മളെക്കാൾ മുമ്പിലുണ്ട് നേപ്പാൾ, നമ്മളെക്കാൾ മുമ്പിലുണ്ട് ബംഗ്ലാദേശ്, നമ്മളെക്കാൾ മുമ്പിലുണ്ട് ശ്രീലങ്ക. പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ഓരോ നിമിഷവും. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അവിടെയാണ് ഈ സിനിമാ സംവിധായകരുടെ, കലാകാരന്മാരുടെ ചലച്ചിത്ര ആസ്വാദന ശേഷിയും ചലച്ചിത്ര ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ മംഗലശ്ശേരി നീലകണ്ഠൻ എന്നൊരു കഥാപാത്രത്തിന് പേരിടാൻ പറ്റുമോ? ആ മംഗലശ്ശേരി നീലകണ്ഠൻ മദ്യപിച്ചു വരുന്ന സീനെടുക്കാൻ പറ്റുമോ? നീലകണ്ഠനല്ലേ, പ്രശ്നമാവില്ലേ? മേലെടുത്ത് രാഘവൻ നായരെ ഇറക്കി വിടാൻ പറ്റുമോ വീട്ടിൽ നിന്ന്? രാഘവൻ രാമൻ്റെ പര്യായമല്ലേ? എങ്ങനെ പറ്റും? എങ്ങനെ കഥ എഴുതാൻ പറ്റും? സേതു മാധവൻ കീരിക്കാടൻ ജോസിനെ കൊല്ലാൻ പറ്റുമോ? മാധവനല്ലേ? ഗോവിന്ദച്ചാമി എന്ന പേരിട്ട് ഒരു പ്രതിയെ വിളിക്കാൻ പറ്റുമോ? അപ്പുറത്ത് ഗോവിന്ദനല്ലേ? ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഇതാണ് നടക്കാൻ പോകുന്നത്.
ഗോവിന്ദച്ചാമിനെ തൂക്കിലേറ്റാൻ പറ്റില്ല,
ഗോവിന്ദസ്വാമി, ആ പേര്
പേര് പ്രശ്നമാണെന്നേ, പേര് പ്രശ്നമാവുന്നു എന്നുള്ളതാണ്. ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഗോവിന്ദച്ചാമിനെ തൂക്കിലേറ്റാൻ പറ്റില്ല ഇനി.
അഭിമന്യു എന്നൊരു സിനിമ എടുക്കാൻ പറ്റുമോ? നരസിംഹം എന്നൊരു സിനിമയ്ക്ക് പേര് കൊടുക്കാൻ പറ്റുമോ? ദശരഥം എന്നൊരു സിനിമ എടുക്കാൻ പറ്റുമോ? ആ സിനിമയിലെ കഥാപ്ലോട്ട് ചിത്രീകരിക്കാൻ പറ്റുമോ? ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ സംഘപരിവാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭീതിയുടെ ലോകത്ത് ജീവിക്കേണ്ടി വരുന്നതിനേക്കാൾ നല്ലത് പോരാടുക എന്നുള്ളതാണ്. അവിടെയാണ് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ ചിന്താവിഷ്ടയായ സീത എന്ന് കുമാരനാശാൻ എഴുതാൻ പറ്റുമോ?
ചിന്താവിഷ്ടയല്ല ഞങ്ങളുടെ സീത എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങില്ലേ ഇവര്? ഞങ്ങളുടെ രാമൻ ഇതല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങില്ലേ? ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ. രാം സീത രാമനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന മട്ടിൽ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമോ? സീതയ്ക്ക് നീതി കിട്ടിയില്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതെന്ത് ജനാധിപത്യ ലോകമല്ലേ? കഥയെ കഥയായും കഥാപാത്രങ്ങളെ കഥാപാത്രങ്ങളുമായും കാണണ്ടേ സുജയ?
തീർച്ചയായും.
ആ അപ്പൊ അതുകൊണ്ടാണ് ആണെന്നേ, അതല്ലേ നേരത്തെ ജിമ്മി പറഞ്ഞത്.
ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് എന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മലയാള നാടകം എന്തിനാണ് നിരോധിച്ചത്? ആ
പറഞ്ഞാണല്ലോ.
ഇതെല്ലാം അതാത് കാലഘട്ടങ്ങളിലെ ഓരോ സമുദായത്തിന് എന്താണ് പിന്താങ്ങാൻ വേണ്ടിയുള്ളതാണ്.
സർക്കാരാണ് ഡെമോക്രാറ്റിക് പെർഫോമൻസ് ആക്ട് പ്രകാരമാണ് അത് നിരോധിച്ചത്.
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് ഞാനതിനോട് പൂർണ്ണമായിട്ടും വിയോജിക്കുകയാണ്.
ജിമ്മി സാറിന് ഓർമ്മ കാണുമല്ലോ.
അന്ന് സഭ ഭയങ്കര
അങ്ങനെയല്ലല്ലോ ഇത് ചെയ്യേണ്ടത്.
അല്ല, സംഘപരിവാർ മാത്രമല്ല,
എതിർപ്പായിരുന്നു, സഭയുടെ എതിർപ്പായിരുന്നു.
സഭയുടെ എതിർപ്പാണ് അതിന് മുൻപിലുണ്ടായിരുന്നത്, ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ചെയ്തവരുണ്ട്. മുൻകാല മുൻകാല ചെയ്തികളെ തമസ്കരിക്കുകയും സംഘപരിവാറിലേക്കും നരേന്ദ്രമോദിയിലേക്കും മാത്രം നോക്കുകയും ചെയ്യുന്നു എന്നതാണ് അങ്ങ് ഇപ്പോൾ ചെയ്യുന്നത്.
പക്ഷെ ഇപ്പൊ നോക്കൂ, അത് അതേപടി ഇല്ലില്ല. അത് നോക്കൂ, അത് നോക്കൂ, സംഘപരിവാർ മാത്രമല്ല. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വിഷയം എന്താ? ഈ വിഷയമാണ്. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് സെൻസർ ബോർഡ് അംഗീകാരം നൽകുന്നില്ല സുജയ? കാരണം പറയൂ, കാരണം പറയൂ.
അത് തന്നെയല്ലേ ഞാനും ചോദിച്ചത്. സിനിമകൾ റിലീസ് ചെയ്യണം, സിനിമ ചെയ്യാത്തത് എന്തെന്ന ചോദ്യം ഞാൻ ഉന്നയിക്കുമ്പോൾ ഇവിടെ ഞാനെന്തോ തടഞ്ഞു വെച്ചിരിക്കുന്ന പോലെ താങ്കൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്?
അപ്പൊ അല്ലല്ല, അവിടെയാണ് അവിടെയാണ് അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സിനിമ റിലീസ് അനുവദിക്കുന്നില്ല. ആ സംവിധായകനും അതിന്റെ തിരക്കഥാകൃത്തും
അനുവദിക്കുന്നില്ല,
ഞാനാണോ
നിർമ്മാതാവിനും സിനിമ
അനുവദി അനുവദിക്കുന്നില്ല
അനുവദിക്കാത്തത്?
തിയേറ്ററിലെത്തിക്കാൻ പറ്റുന്നില്ല.
എന്ന് മാത്രമല്ല, കാരണം പോലും പറയുന്നില്ല.
ഞാൻ ആ സിനിമ, എനിക്ക് Suresh Gopi യുടെ സിനിമ നാളെ ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാനിരുന്നതാണ്, എനിക്ക് കാണാൻ പറ്റുന്നില്ല.
അതാണ്. ആ ഉവ്വ ഉവ്വ. അല്ലല്ല, ഇത് രണ്ടും കൂടി പറയില്ലേ സുജയ, ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കും.
രണ്ടും കൂടിയല്ല, ഞാൻ ഒന്നാ പറഞ്ഞത്, താങ്കൾക്ക് രണ്ടായി തോന്നുന്നതാ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, പേരിടാൻ ഭയക്കുന്നൊരു സാഹചര്യം ഇവിടെയുണ്ട്. ഈ സിനിമയുടെ പേര് വേറെ ഏതെങ്കിലും ഒരു പേരായിരുന്നെങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്തേനെ. ഇപ്പോൾ പേര് ജാനകി ആയതുകൊണ്ട് സിനിമ റിലീസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നാളെ എങ്ങനെ ഈ പേരുകൾ ഇടുമെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിന് മുന്നിൽ ഉത്തരവില്ല. അതുകൊണ്ട് പേരിടാൻ പേടിക്കണം എന്ന ചോദ്യത്തിന് പേരിടാൻ
ജയന്തി ആയി കഴിഞ്ഞപ്പോൾ സെൻസർഷിപ്പ് കൊടുത്തു ചെയ്തു.
കൊടുത്തു. ആ ആ ജാനകി ജയന്തി ആക്കണം.
ആ ജയന്തി ആക്കിയാൽ മതി. അതെ, അപ്പം ആക്കണം.
ആ ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
സീതയും രാമനെയും ഏത് രീതിയിലും അപമാനിക്കണം എന്നുള്ള തോന്നലുള്ള ആളുകൾ ഉണ്ടോ എന്നൊരു സംശയവും അവിടെ ഉയരുന്നുണ്ടല്ലോ.
ഇതാണ്. ആർക്കാണ് സീതയും രാമനെ അപമാനിക്കേണ്ടത്? ആരാണ് സീത, ആരാണ് രാമൻ? ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഇപ്പോൾ അതാണ് ഞാൻ നേരത്തെ എഴുതാപ്പുറങ്ങൾ എന്ന സിനിമയിൽ അങ്ങനെ ഒരു കഥാപാത്രത്തിന് പേര് കൊടുക്കാൻ ഭയക്കില്ലേ ഈ സുജയുടെ വർത്തമാനം കേൾക്കുമ്പോൾ? ഒരു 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 ക്രിമിനലിന്റെ പേരിതാണെങ്കിൽ നമുക്ക് വാർത്ത വായിക്കാൻ പറ്റുമോ നാളെ?
ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, ഈ
ഏ
ഒരു ക്രിമിനലിന്റെ പേര്, അതാണ് ഞാൻ ഗോവിന്ദസ്വാമി എന്ന് പറഞ്ഞത്, പേരിടാൻ പറ്റുമോ?
അല്ലല്ല, ഇവിടെ സംഘപരിവാറിനെ കുറിച്ച് താങ്കൾ പറഞ്ഞതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള നമ്മുടെ മുന്നിലത്തെ യാഥാർത്ഥ്യമാണ്.
ഈ ക്രിസ്തുവിന്റെ ആറാം തിരുമുൽ പിടിച്ചിട്ട് കാര്യമില്ല സുജയ.
കേരളത്തിന്റെ സാമൂഹ്യ
ഇത്
ഇതിന്
ജീവിതത്തിൽ
എമ്പുരാനിൽ തുടങ്ങി,
ഇതിന് കാരണം പറ ഫസ്റ്റ്.
അല്ലല്ല, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ
ഇത് ഇതിന്
എമ്പുരാനിൽ തുടങ്ങി,
അല്ല ആൻഡോ സാറ്
കാരണം പറ.
എമ്പുരാനിൽ തുടങ്ങി.
ആൻഡോ ആൻഡോ സാറ് ആൻഡോ സാറ് സീതയെ പിടിച്ചപ്പോൾ ക്രിസ്തുവിന്റെ തിരുമുറിവ്
അല്ല, നിങ്ങൾ ക്രിസ്തുവിന്റെ അല്ലല്ല ക്രിസ്തുവിന്റെ
ഉവ്വ ഉവ്വ ഉവ്വ.
മറന്നുപോയി.
ആരാ ആറാം മുറിവിലോ ഏഴാം മുറിവിലോ നിങ്ങൾ പിടിച്ചോ.
അതുകൊണ്ടാണ് ക്രിസ്തു അല്ല ആൻഡോ സാറേ,
അതെ,
പക്ഷെ ഇപ്പൊ ഈ നിങ്ങൾ അല്ല ക്രിസ്തുവിന്റെ ആറാം മുറിവിലോ
അല്ല ആൻഡോ സാറേ, ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് ആദ്യം നിങ്ങളൊന്ന് അരങ്ങിലെത്തിക്ക്.
ശരി ശരി
ഏഴാം മുറിവിലോ നിങ്ങൾ പിടിച്ചോന്നേ.
ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ്
ഇത്
ശരി ശരി.
ഇവിടെ ഒന്ന് എത്തിക്കാൻ ആൻഡോ സാറേ.
ഇപ്പോൾ ഇപ്പൊ ഇപ്പൊ ഇതിനൊരു
അല്ലല്ല, ഞാൻ ഈ ചോദിച്ച
ആ
കാരണം പറ. ഇപ്പൊ ഇതിനെന്താ സെൻസർഷിപ്പ് കൊടുക്കാന്നുള്ള കാരണം പറഞ്ഞാൽ മതി.
ചോദ്യത്തിനൊന്നും ഞാൻ അല്ല ഞാൻ ഈ ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരവില്ലല്ലോ.
ആ.
ചോദ്യം അല്ലല്ല, താങ്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ സെൻസർ ബോർഡിനോടുള്ളതാണ്. ഞാൻ സെൻസർ ബോർഡ് അംഗമല്ല, ആകുമ്പോൾ ഞാൻ കൃത്യമായി കാര്യങ്ങൾ പറയും.
ആ അല്ലല്ല, സ്വാഭാവികമായും ആ ചോദ്യങ്ങൾ സുജയെ ഡിഫെൻഡ് ചെയ്തതുകൊണ്ടാണ് സുജയുടെ ഞാൻ ചോദിച്ചത്.
ഞാൻ ഡിഫെൻഡ് ചെയ്തത് എന്താണ്?
അത് സെൻസർ ബോർഡിലുള്ള ചോദ്യങ്ങളാണ്.
ചില കാര്യങ്ങളിൽ മാത്രമുള്ള താല്പര്യത്തെയാണ് ഞാൻ അല്ലല്ല ചില കാര്യങ്ങളിലുള്ള താല്പര്യത്തെയാണ്.
അപ്പൊ പിന്നെ ഈ ന്യായീകരണം എന്തിനാണ്? പിന്നെന്തിനാ ഈ ന്യായീകരണം?
ചില കാര്യം ഞാൻ സെൻസർ ബോർഡിനെ ഇവിടെ ന്യായീകരിച്ചിട്ടില്ല.
ആ, അത്രേ ഉള്ളൂ.
അത് മലയാളം മനസ്സിലാവുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ, ശരി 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 ശരി.
താങ്കൾക്ക് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ നമുക്ക് പേരിടാൻ പേടിക്കണോ എന്നതായിരുന്നു ചോദ്യം. പേരിടാൻ പേടിക്കണം എന്ന് തന്നെയാണ് നാലു പേരുടെ അഭിപ്രായം. പേരിടാൻ പേടിക്കണ്ട എന്നാണ് ഒരാളുടെ അഭിപ്രായം.
Meet the editors.